ശംഷാബാദ് അതിരൂപതാ സഹായമിത്രന്മാർ ജോസഫ് കൊല്ലംപറമ്പിൽ സഞ്ചരിച്ച വാഹനത്തിന് നേരെ മൂവാറ്റുപുഴയിൽ വെച്ച് ആക്രമണം ഉണ്ടായതിനെ അപലപിച്ച് കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ സമിതി ബിഷപ്പ് സഞ്ചരിച്ച കാർ ലോറിയിൽ തട്ടിയെന്നാരോപിച്ചാണ് വാഹനത്തിന് നേരെ മൂവാറ്റുപുഴയിൽ വെച്ച് ആക്രമണം ഉണ്ടായത് കൊല്ലംപറമ്പിൽ പിതാവിന് നേരെയുള്ള ഈ ആക്രമണം വ്യക്തിക്കെതിരെയുള്ളതല്ല മറിച്ച് മതസൗഹാർദ്ദത്തെയും സമൂഹത്തിന്റെ ശാന്തിയും വെല്ലുവിളിക്കുവാൻ ലക്ഷ്യമിട്ടുള്ള ഭീകരപ്രവൃത്തിയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നുവെന്നും ആശങ്ക രേഖപ്പെടുത്തി ശംഷാബാദ് അതിരൂപതയിലെ സഹായമിത്രാന്മാർ ജോസഫ് കൊല്ലം പറമ്പിലിന്റെ കാറിന് നേരെ മൂവാറ്റുപുഴയിലുണ്ടായ ആക്രമണ വാർത്ത ഞെട്ടലോടെയാണ് മാധ്യമങ്ങളിൽ നിന്ന് അറിഞ്ഞതെന്ന് കത്തോലിക്കാ കോൺഗ്രസ് അറിയിച്ചു കത്തോലിക്കാ സഭയിലെ അഭിഭന്യ ഒരു പിതാവിന് നേരെയുണ്ടായ ഈ കിരാതമായ ആക്രമണത്തെ ശക്തമായി അപലപിക്കുന്നു ക്രൈസ്തവ ആത്മീയ നേതാക്കൾക്കെതിരായി കേരളത്തിൽ പോലും ഉണ്ടാകുന്ന കരുതിക്കൂട്ടിയെന്ന് സംശയിക്കപ്പെടാവുന്ന ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ സമൂഹത്തിന്റെ സഹിഷ്ണുതയും നിയമവാഴ്ചയിൽ അധിഷ്ഠിതമായ ജനാധിപത്യ മൂല്യങ്ങളുമെല്ലാം ചോദ്യം ചെയ്യുന്നവയാണെന്നും കത്തോലിക്കാ കോൺഗ്രസ് ഗ്ലോബൽ സമിതി വ്യക്തമാക്കി ബിഷപ്പ്മാർ ജോസഫ് കൊലംബറമ്പിൽ ക്രിസ്തീയ സമൂഹത്തിന്റെയും കത്തോലിക്കാ സമുദായത്തിന്റെയും സഹിഷ്ണുതയുടെയും സൗമ്യതയുടെയും പ്രതീകമായ വ്യക്തിയാണ് അദ്ദേഹത്തിന് നേരെയുള്ള ഈ ആക്രമണം വ്യക്തിക്കെതിരെയുള്ളതല്ല മറിച്ച് മതസൌഹാർദ്ദത്തെയും സമൂഹത്തിന്റെ ശാന്തിയെയും വെല്ലുവിളിക്കുവാൻ ലക്ഷ്യമിട്ടുള്ള ഭീകരപ്രവൃത്തിയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ കുറ്റവാളികളെ ഉടൻ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണമെന്നും മതസമുദായ നേതാക്കളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് ശക്തമായ നടപടികൾ സർക്കാർ സ്വീകരിക്കണമെന്നും കത്തോലിക്ക കോൺഗ്രസ് ആവശ്യപ്പെട്ടു സമൂഹത്തിൽ സമാധാനവും പ്രത്യേകിച്ച് മതസൗഹാർദ്ദവും നിലനിർത്തുവാൻ എല്ലാ മതവിഭാഗങ്ങളും ഒന്നു ചേർന്ന് ക്രിമിനലുകളെ തള്ളിപ്പറയുകയും അവർക്കെതിരെ നടപടിയെടുക്കാൻ സർക്കാരിനോട് ആവശ്യപ്പെടുകയും ചെയ്യണമെന്ന് ആഹ്വാനം ചെയ്യുന്നതായും കത്തോലിക്ക കോൺഗ്രസ് പ്രസ്താവനയിൽ വ്യക്തമാക്കി കൊല്ലമ്പറമ്പിൽ പിതാവ് സഞ്ചരിച്ച വാഹനത്തിന് മൂവാറ്റുപുഴയിൽ വെച്ച് ആക്രമണം ഉണ്ടായത് വെള്ളൂർക്കുന്നം സിഗ്നൽ ജംഗ്ഷനിൽ ചൊവ്വാഴ്ച രാത്രിയാണ് സംഭവം ബിഷപ്പിന്റെ വാഹനം വിമാനത്താവളത്തിൽ നിന്ന് വരും വഴി ലോറിയിൽ പെരുമ്പാവൂരിൽ വെച്ച് ഇടിച്ചെന്ന് ആരോപിച്ചാണ് ആക്രമണം ഇതേ തുടർന്ന് പിന്തുടർന്നെത്തിയ ലോറി ഡ്രൈവറാണ് മൂവാറ്റുപുഴ വെള്ളൂർകുന്നത്തിന് സമീപം പിതാവിന്റെ കാർ തടഞ്ഞു നിർത്തി ഹെഡ്ലൈറ്റ് അടിച്ചു തകർത്തത് പോലീസ് അന്വേഷണത്തിൽ വണ്ണപ്പുറം കഞ്ഞിക്കുഴി വെള്ളാപ്പിള്ളിൽ അൻവർ നജീബാണ് ആക്രമണം നടത്തിയതെന്ന് മനസ്സിലായി ഇതോടെ ഇയാൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട് പ്രതിയെ ഉടൻ പിടികൂടുമെന്ന് മൂവാറ്റുപുഴ പോലീസ് പറഞ്ഞു കൊല്ലംപറമ്പിൽ പിതാവിന്റെ കാർ ആക്രമിച്ച സംഭവത്തെ അപലപിച്ച് രാഷ്ട്രീയ നേതാക്കളും രംഗത്ത് വന്നു ഷെക്കനാനൂസ് കൊച്ചി